ഒരു സ്വിമ്മിംഗ് ൻമ്മിങ് സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്കെതിരെ നടപടിയെടുത്ത് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർമിഒ കാർ കാർ സഞ്ജു സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ഉപയോഗിച്ച ഒരു മോട്ടോർ വാഹന വകുപ്പ് ഉത്തരവിട്ടു യൂട്യൂബറും ബ്ലോഗറുമായ ടെക്കിയുടെ ഗതാഗത യൂട്യൂബറുംതാഗതംഘനങ്ങളുടെ ബ്ലോഗുകൾ യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്തു മോട്ടോർ വാഹന വകുപ്പിന്റെ ആവശ്യപ്രകാരമാണ് വീഡിയോകൾ നീക്കം ചെയ്തത് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ വലിയൊരു അപകടമുണ്ട് അരാജകത്വം എന്നാണ് പറയുന്നത് നിനക്ക് അവരിക്കലും അനുവദിക്കാൻ നിയമവിരുദ്ധമായ നിയമലംഘനത്തിന്റെ അങ്ങേയറ്റമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വയമേവ കേസെടുക്കും ഡിപ്പാർട്ട്മെന്റിനോട് ശക്തമായ നടപടി എടുക്കാൻ പറഞ്ഞു ശക്തമായ നടപടി ഡിപ്പാർട്ട്മെന്റ് എടുക്കും അതിലൊരു വിട്ടുവീഷ്യണ്ടാവില്ല അതൊരു മാതൃകയാണ് യൂട്യൂബിൽ നിന്ന് പണം ലഭിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഒരുപാട് നിയമലംഘനത്തിൽ ഇ ഡിക്ക് ഒരു പരാതി കൊടുത്താൽ പ്രിബൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ട് പ്രകാരം അതിലെ വ്യവസ്ഥ വെച്ചുകൊണ്ട് ഈ വ്യക്തിക്കെതിരെ കേസെടുക്കണം യൂട്യൂബിൽ നിന്ന് അദ്ദേഹത്തിന് എത്ര പണം കിട്ടിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ വഴി എത്ര പണം കിട്ടും ഇത് മുഴുവൻ സർക്കാർ പിടിച്ചെടുക്കും ചുമ്മാ പറഞ്ഞായിരിക്കും പറഞ്ഞായിരിക്കും ശരിക്കും പറഞ്ഞേ ചുമ സർക്കാർന്നുകൂടെ പിടിച്ചെടുക്കും അത്രയും യൂട്യൂബിനെ അറിയിക്കും ഇയാളെ ബാൻ ചെയ്യണം ഈ വ്യക്തിയെ ബാൻ ചെയ്യും പിന്നെ റേറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല യൂട്യൂബിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുടെ പേരിൽ നടപടി എടുക്കാൻ ഈ രാജ്യത്ത് നിയമമുണ്ട് പണം ഉണ്ടാക്കിയതെല്ലാം പോകും ജയിലിലും കിടക്കും കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ സമയം നല്ലതാണ്